കായംകുളത്ത് ശ്രീകൃഷ്ണജയന്തി ആഘോഷത്തിന് മാറ്റുകൂട്ടി ശോഭായാത്രകൾ നടന്നു. ചെറു ശോഭായാത്രകൾ പുതിയിടത്തെത്തി ഇവിടെ നിന്ന് മഹാശോഭായാത്രയായി നഗരം ചുറ്റി പുതിയിടത്ത് സമാപിച്ചു. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിരത്തിൽ നിറഞ്ഞപ്പോൾ വാത്സല്യത്തോടെയും കൗതുകത്തോടെയുമാണ് ശോഭായാത്രയെ കണ്ടുനിന്നവർ വീക്ഷിച്ചത്.
കായംകുളത്ത് ശ്രീകൃഷ്ണജയന്തി ആഘോഷത്തിന് മാറ്റുകൂട്ടിയാണ് ശോഭയാത്രകൾ നടന്നത്.
വലിയ വലിയ ഗോകുല യാത്രകളോടുകൂടി ആഘോഷിക്കുകയാണ്.
സാമൂഹ്യ ജീവിതത്തിന്റെ സ്വച്ഛ പ്രവാഹത്തിൽ കാഗോള വിഷം കലർത്തുന്ന ആധുനിക കാളിയന്മാരുടെ ആയിരം ആയിരം ശിരഭക്തികളിൽ നൃത്തമാടി ദർപ്പമടക്കുവാൻ.
ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിരത്തിൽ നിറഞ്ഞപ്പോൾ കണ്ടു നിന്നവരിൽ വാത്സല്യവും കൗതുകവും നിറഞ്ഞു. കായംകുളം നഗരവീഥികളെ അക്ഷരാർത്ഥത്തിൽ അമ്പാടിയാക്കിയാണ് കുരുന്നുകൾ കൃഷ്ണവേഷമണിഞ്ഞ് എത്തിയത്. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ചെറു ഘോഷയാത്രകൾ സംഘടിപ്പിച്ചിരുന്നു.
ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണങ്ങളാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് കാളിന്ദിയുടെ പൊന്നോളങ്ങൾ ഏറ്റുപാടിയ കൃഷ്ണഗീതികൾ പാടിക്കൊണ്ട്, അമ്പാടിക്കണ്ണന്റെ അവതാരങ്ങൾ പാടിക്കൊണ്ട്, കുറൂരമ്മയുടെ കുസൃതി കണ്ണന്മാർ, പൂന്താനത്തിന്റെ പൊന്നോമന പുത്രന്മാർ,
ഇതാണ് പിന്നീട് മഹാശോഭയാത്രയായി മാറിയത്. ചേരാവള്ളി, കരിമുട്ടം, പുതുക്കുളങ്ങര, കൃഷ്ണപുരം, നിറയിൽമുക്ക്, എരുവ, മൂലശ്ശേരിൽ, വിഠോബ എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ കായംകുളം പുതിയിടത്ത് സംഗമിച്ച് തുടർന്ന് മഹാശോഭയാത്രയായി നഗരം ചുറ്റി പുതിയിടത്ത് തന്നെ സമാപിച്ചു. ശോഭായാത്ര BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. വേദനാജനകമായിട്ടുള്ള ഒട്ടനവധി അനുഭവങ്ങൾ കേരളത്തിൽ നമ്മെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ മനുഷ്യന്റെ മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കുന്ന ഭക്തിയും സാധനയും അത് ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ അടുത്ത നിമിഷം വർദ്ധിതമായിക്കൊണ്ട് എല്ലാ നഷ്ടങ്ങൾക്കും പരിഹാരമെന്നുള്ള രീതിയിൽ, വേദനകൾക്കും പരിഹാരമെന്നുള്ള രീതിയിൽ ജപത്തെ അഭയം പ്രാപിക്കുന്നവർ കൂടിയുള്ള ഒരു നാട്, എല്ലാം ഉണ്ടായിട്ടും എല്ലാം വേണ്ടെന്ന് വെച്ചവരുടെ നാട്. തീർച്ചയായിട്ടും ഇന്ന് അമ്പാടിക്കണ്ണന്റെ ജന്മദിനമാണ്. ഒരു വലിയ തെറ്റിനെ, അധർമ്മത്തിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ധർമ്മത്തിന്റെ പ്രതിരൂപമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിച്ചിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ ഓർമ്മയുടെ മുൻപിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അഷ്ടമിരോഹിണി ദിവസം നമുക്കറിയാം, കാരാഗ്രഹങ്ങളെയെല്ലാം കാരാഗ്രഹത്തിനകത്താണ് ഭഗവാൻ അദ്ദേഹത്തിന്റെ ജന്മമുണ്ടായിട്ടുള്ളത്. ആ ജന്മമുണ്ടായതിനു ശേഷം അദ്ദേഹത്തിന്റെ സംരക്ഷിത കവചമായിട്ട് അദ്ദേഹം തന്നെ അനുഭവത്തിലൂടെ സ്വന്തം അച്ഛന്റെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളെല്ലാം നമ്മുടെ മനസ്സിനകത്തുണ്ട്. കാളിയന്റെ ദർപ്പത്തെ അടിച്ചമർത്താൻ വേണ്ടി ആ കാളിയന്റെ ശിരസിന് മുന്നിൽ നൃത്തമാടിയിട്ടുള്ള കണ്ണനെ നമുക്ക് ഓർമ്മ വരികയാണ്. ഇന്ന് സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനീതികൾക്കും അധർമ്മത്തിന്റെയും പരിഹാരമായിട്ട് ഇവിടെ ഓരോ കുട്ടികളും ഇന്ന് കൃഷ്ണനായിട്ടുള്ള രാധയായിട്ടുള്ള വിവിധ വേഷരൂപങ്ങളിലൂടെ ഭഗവാന്റെ മൂർത്തിമത്ത് രൂപത്തെ മനസ്സിലേക്കും ശരീരത്തിലേക്കും ആവാഹിച്ചെടുത്തിട്ടുള്ള കുട്ടികളുടെ ഗോകുലമായിട്ട് അമ്പാടിയായിട്ട് ഇന്ന് കേരളം മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ കേരളത്തില് ഒരു ഭാഗത്ത് ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ വേണ്ടി കൂടുതൽ കൂടുതൽ ആളുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ നിമിഷത്തിൽ നിൽക്കുന്നത്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. കൃഷ്ണ ഹരേ കൃഷ്ണ.
ബാലഗോകുലം ജില്ലാ ചുമതലക്കാരൻ ഗോപകുമാർ സിംഗ് അധ്യക്ഷനായി. ഡോക്ടർ സന്തു സതീഷ് പതാക കൈമാറി. എസ് മണികണ്ഠൻ, അരുൺ കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.